EBP ആണ്, evidence based practice. What do mean by evidence based practice? What do mean by evidence based practice? ഇതിൽ നിന്ന് വരുന്ന 2-3 ക്വസ്റ്റ്യനേ ഉള്ളൂ, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. EBP എന്താണ്? വേഗം പറഞ്ഞോളൂ. നമ്മളൊരു കാര്യം പ്രാക്ടീസ് ചെയ്യുന്നത് with the scientific knowledge and proper systematic way, അല്ലെ? അതിനാണ് എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ റിസർച്ച് ഒക്കെ ചെയ്ത് കണ്ടെത്തി വ്യക്തമായിട്ടുള്ള എവിഡൻസോട് കൂടെയാണ് നമ്മൾ സ്കില്ല് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് അതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത്? പേഷ്യന്റ് കെയർ ഇംപ്രൂവ് ആകും. ഓക്കെ, സോ അതിനെയാണ് എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ആണ്, സയന്റിഫിക് പ്രാക്ടീസ് ആണ്. ഓക്കെ, എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ് ആണ് to review, analyse and translate the latest scientific evidence. Latest ആയിട്ടുള്ള സയന്റിഫിക് എവിഡൻസിനെ റിവ്യൂ ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. എന്താണ് നമ്മളെ goal? To quickly incorporate the best available research, okay, along with the clinical experience and patient preference into clinical practice. Clinical പ്രാക്ടീസിലേക്ക് best റിസർച്ചുകൾ വെച്ച് കിട്ടുന്ന എവിഡൻസ് യൂസ് ചെയ്ത് ബെസ്റ്റ് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് പേഷ്യന്റിന്റെ പ്രിഫറൻസ് അനുസരിച്ച് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് EBP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ മൂന്ന് എലമെന്റ്സ് ആണ് EBPയിലെ ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ആയിട്ട് വരുന്നത്. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. തേർഡ് സ്റ്റാർ ഇട്ട് വെക്കണം. ഈ മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എലമെന്റ്സ് ഓഫ് EBP. ഒന്ന്, നമ്മളെ കിട്ടുന്ന research evidence. Okay, so best research evidence എങ്ങനെ? ക്ലിനിക്കൽ എക്സ്പെർട്ടൈസ്, നമ്മുടെ ക്ലിനിക്കൽ എക്സ്പെർട്ടൈസ്. മറ്റൊന്ന് പേഷ്യന്റ് വാല്യൂസ്. ഈ മൂന്നും ചേർന്നിട്ടാണ് നമ്മളൊരു സ്കില്ല് പേഷ്യന്റിന് അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അതായത് ഒരു 10 വർഷമൊക്കെ വർക്ക് ചെയ്ത ഒരു നേഴ്സിന് റിസർച്ച് വേണമെന്നില്ല, പക്ഷെ അവരുടേതായിട്ടുള്ളൊരു ക്ലിനിക്കൽ എക്സ്പെർട്ടൈസ് അവിടെ ഉണ്ട് അല്ലെ? അപ്പൊ അത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ പഠിച്ച knowledge, best research evidence use ചെയ്യാം. മാത്രമല്ല പേഷ്യന്റിന്റെ പ്രിഫറൻസും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ആ കെയർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസിന്റെ elements. Okay, so what are the elements? ഒന്ന് ക്ലിനിക്കൽ എക്സ്പീരിയൻസ്, മറ്റൊന്ന് പേഷ്യന്റ് പ്രിഫറൻസ് നോക്കണം, then best available research evidence നോക്കണം. ഇത് മൂന്നും കൂടെ ചേർന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിനെയാണ് എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 3 pillars of EBP. Okay, yes. Then EBPയില് 5A ഉണ്ട്. എങ്ങനെയാണ് ഇത്, ഇതിന്റെ സ്റ്റെപ്പ് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ 5A. Okay, first one assess.
പേഷ്യന്റിനൊരു ആവശ്യമാണ്, അപ്പൊ നമ്മളത് assess your patient, first A. Okay, then നമ്മൾ ആവശ്യമുണ്ട് അല്ലെ, നമ്മൾ മനസ്സിലൊരു ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യണം, ക്ലിനിക്കൽ ക്വസ്റ്റ്യൻ ആസ്ക്. ഓക്കെ, അതായത് പേഷ്യന്റിന് ഒരു പ്രോബ്ലം വരുവാണ് അസസ് ചെയ്തത് വഴി, അപ്പൊ നമ്മൾ നമ്മളോട് ആ പ്രോബ്ലം ചോദിക്കുന്നു, അപ്പൊ അവിടെ ഒരു ടോപ്പിക് ആവുന്നു, ആ ടോപ്പിക്കിനെ കുറിച്ച് വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് എവിഡൻസ് നമ്മൾ കളക്ട് ചെയ്യുന്നു. ഓക്കെ, ആ കളക്ട് ചെയ്ത് അക്വയർ ചെയ്ത എവിഡൻസിനെ അപ്രൈസ് ചെയ്യുന്നു, അതായത് നല്ലതേത് ചീത്തതേത് എന്നൊക്കെ ഉള്ളത് തരംതിരിക്കുന്നു. ബെസ്റ്റ് എവിഡൻസ് പേഷ്യന്റിൽ അപ്ലൈ ചെയ്യുന്നു. ഇതാണ് EBP. നമ്മളെ റിസർച്ച് ചെയ്യുന്ന സ്റ്റെപ്പ് പോലെ തന്നെ ആദ്യം അസസ് ചെയ്യുന്നു, പ്രോബ്ലം കിട്ടുന്നു, ആസ്ക് ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ലിറ്ററേച്ചർ റിവ്യൂ അക്വയർ ചെയ്യുന്നു, അക്വയർ ചെയ്തതിൽ നിന്നും ബെസ്റ്റിനെ സെലക്ട് ചെയ്യുന്നു, അപ്രൈസ് ചെയ്യുന്നു, ആ അപ്രൈസ് ചെയ്ത സാധനം പേഷ്യന്റിൽ അപ്ലൈ ചെയ്യുന്നു. These are the 5 A's of evidence based practice. തല പുണ്ണാവുന്നുണ്ടോ? എഴുതി വെച്ചാൽ മതി. ഓക്കെ അല്ലേ? ഓക്കെ താനാ? 5 A's okay ആണോ? ഓക്കെ, യെസ്. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ക്ലിനിക്കൽ ഡിസിഷൻ റിക്വയർ ചെയ്യുന്നത് അസസ്മെന്റോട് കൂടിയാണ് അല്ലെ. എന്നിട്ട് ആ നീഡ് എന്താന്ന് മനസ്സിലായിട്ട് അതിനെ നമ്മളൊരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റുന്നു, അതിന് വേണ്ടിയിട്ടുള്ള എവിഡൻസ് സ്വീകരിക്കുന്നു. ആ കിട്ടിയ എവിഡൻസിനെ ക്രിട്ടിക്കലി അത് ഓക്കെ ആണോ, വാലിഡിറ്റി ഉണ്ടോ, റിലയബിൾ ആണോ എന്നൊക്കെ അപ്രൈസ് ചെയ്യുന്നു. അതിനെ അപ്ലൈ ചെയ്യുന്നു. ക്ലിനിക്കൽ ഡിസിഷനിൽ പേഷ്യന്റിന്റെ പ്രിഫറൻസും കൂടെ വെച്ചത് അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്തതിനെ ഒന്നും കൂടെ ഓഡിറ്റ് ചെയ്തെടുക്കുന്നു. ഓക്കെ, ഓഡിറ്റ് ചെയ്തെടുക്കുന്നു. കറക്റ്റ് തന്നെയാണോ, ശരിയാണോ, ഇനി ഒന്നും കൂടെ അത് പഠിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ഒന്നും കൂടെ ഓഡിറ്റ് ചെയ്തെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ step of evidence based practice. So ഇതിൽ ഇമ്പോർട്ടന്റ് ഒന്ന് ഈ 5 A's ആണ്, മറ്റൊന്ന് ഈ 3 പില്ലേഴ്സ് ആണ്. ഓക്കെ, then ചില models of evidence based practice ഉണ്ട്. അയോവ മോഡൽ, ഒട്ടാവ മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, പേര് മാത്രമാണ് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് ക്ലാസ്സിൽ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പറഞ്ഞിട്ട് പോകാം. ഓക്കെ, സോ ഇത്രയാണ് EBP-നെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ EBP എന്താന്ന് ആശയപരമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സിമ്പിൾ ആണ്. ഇതെന്തായാലും മറക്കരുത് കേട്ടോ, ഇത് മറക്കരുത്. ഇതും പിന്നെ നമുക്ക് റിസർച്ച് പോലെ തന്നെ, അപ്പൊ നമുക്ക് കിട്ടും. യെസ്, നമുക്ക് കുറച്ച് MCQs ചെയ്ത് നോക്കാം. നോക്കൂ, which of the following is not a type of nursing research? Following is not a type of nursing research.
എങ്ങനെയാ സി കിട്ടിയേ? മിക്സ്ഡ് ടൈപ്പ് ഉണ്ടായിക്കൂടെ? മിക്സ്ഡ് മെത്തേഡ് റിസർച്ച് ഉണ്ട്. ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുന്നത് it's a step of research, type of research അല്ല. മനസ്സിലായോ? ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുന്നത് നമ്മള് ഈ റിസർച്ചിന് വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ പത്രം നോക്കിയിട്ടും ബുക്ക് നോക്കിയിട്ടും അവിടെ നോക്കിയിട്ടും ഇവിടെ നോക്കിയിട്ടൊക്കെ കണ്ടെത്തുന്ന പ്രോസസ്സിനെയാണ് ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് ഓഫ് റിസർച്ച് ആണ്, അല്ലാതെ അതൊരു ടൈപ്പ് ഓഫ് റിസർച്ച് അല്ല. ഓക്കെ, ക്വാളിറ്റേറ്റീവ് റിസർച്ച് ഉണ്ടാകാം, ക്വാണ്ടിറ്റേറ്റീവ് ഉണ്ടാവാം, ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള മിക്സ്ഡ് മെത്തേഡ്സ് ഉണ്ടാകാം. ക്ലിയർ ആണല്ലോ? യെസ്, പോട്ടെ, സാരമില്ല, അടുത്ത ക്വസ്റ്റ്യൻ റെഡിയാക്കാം. Okay, yes, the first step in the nursing research process is, ഇതിൽ വെച്ചിട്ട് വേണേ പറയാൻ. പ്രോബ്ലം ഐഡന്റിഫിക്കേഷൻ ആണ് ഫസ്റ്റ് സ്റ്റെപ്പ് പഠിച്ചത്, അത് ഇതിലില്ല, അല്ലാതെ ഇതിലെ ഫസ്റ്റ് സ്റ്റെപ്പ്. ആലോചിച്ച് ആലോചിച്ച് ആൻസർ പറയൂ, ആലോചിച്ച് ആൻസർ പറയൂ. എങ്ങനെയാ ഡാറ്റ കളക്ട് ചെയ്യാ? ഡാറ്റ കളക്ട് ചെയ്യുന്നതിന്റെ മുന്നേ വ്യക്തമായിട്ടൊരു പ്ലാനിങ് നമുക്ക് വേണ്ടേ? ഏതായിരിക്കും റിസർച്ച് ഡിസൈൻ? ആ ഡിസൈൻ ഉണ്ടായി കഴിഞ്ഞാലല്ലേ എങ്ങനെയാണ് ഡാറ്റ കളക്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു തീരുമാനമാവുള്ളൂ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അതായത് ഫസ്റ്റ് നമ്മളൊരു റിസർച്ച് പ്രോബ്ലം ഉണ്ടാക്കുന്നു. ആ പ്രോബ്ലത്തെ ഐഡന്റിഫൈ ചെയ്തിട്ട് പ്രോബ്ലത്തിന് വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു. ഇതാണ് ലിറ്ററേച്ചർ റിവ്യൂ. ആ ശേഖരിച്ച വിവരങ്ങൾ വെച്ചിട്ട് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കുന്നു, ഒരു ഏത് ടൈപ്പ് റിസർച്ച് ചെയ്യണം, അതായത് റിസർച്ച് ഡിസൈൻ കണ്ടെത്തുന്നു. ഓക്കെ, ആ ഡിസൈൻ കണ്ടെത്തുന്നു, ആരിൽ ചെയ്യണമെന്ന് കണ്ടെത്തുന്നു, സാമ്പിൾ പോപ്പുലേഷൻ എത്ര സാമ്പിൾ ചെയ്യണമെന്ന് കണ്ടെത്തുന്നു, സാമ്പിൾ സൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നു, എവിടെ വെച്ച് ചെയ്യണമെന്നൊക്കെ റിസർച്ച് ഡിസൈനിൽ കണ്ടെത്തുന്നു. ഓക്കെ, അതൊക്കെ സെറ്റ് ആയതിനു ശേഷമാണ് ആ മനുഷ്യന്മാരിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലേ? ആ ഡാറ്റ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡാറ്റയെ നമ്മൾ അനലൈസ് ചെയ്തെടുക്കുന്നു. ക്ലിയർ? അനലൈസ് ചെയ്ത് ലാസ്റ്റ് ഡിസെമിനേറ്റ് ചെയ്യുന്നു.
ഓക്കെ ആണോ? ഇപ്പൊ കുറച്ച് ഐഡിയ കിട്ടിയോ? ഈ ബി ആൻസർ ചെയ്തവർക്കൊക്കെ എങ്ങനെ വന്നു എന്ന് മനസ്സിലായോ? Yes. Planning and determining the methods, എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്യുന്നത്, അതായത് എങ്ങനെ ഈ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പ്ലാൻ ചെയ്യുന്നത് ഏത് ഡിസൈൻ ആണെന്ന് വെച്ചിട്ടാണ്. ഓരോ ഡിസൈനും ഓരോ തരത്തിലാണ് പ്ലാൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ഡിസൈൻ ഏതാന്ന് വെച്ചിട്ടാണ് നമ്മൾ എങ്ങനെ കളക്ട് ചെയ്യണം, എങ്ങനെ അനലൈസ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കുന്നത്.